ഞാൻ ബാങ്കിൽ വെച്ച് അമൃതയെ കണ്ടു. അവൾ എന്നെ കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ടു. ബാങ്കിലെ മാനേജരോട് അന്വേഷിച്ചപ്പോഴാണ് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നറിഞ്ഞത്. പണം കൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അല്ല വിഷ്ണു, ഇപ്പം എൻ്റെ കയ്യിൽ ആകെയുള്ളത് പണമാണ്. അതുപോട്ടെ, what is your position now?
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കുറേശ്ശെ നിവർന്നു നിൽക്കാൻ തുടങ്ങുന്നു.
അമൃതയുടെ വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടെന്ന് കേട്ടു.
ശരിയാണ്, ആ ദത്തനെല്ലാം പിടിച്ചു പറിച്ചു. കേസിന് പോകാമായിരുന്നു, പക്ഷെ അപ്പോഴേക്ക് അമ്മച്ചിക്ക് അസുഖമായി, ഡിമെൻഷ്യ. ഈ അവസ്ഥയിൽ കോടതിയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ അതിന് അമ്മക്കുഞ്ഞോട്ട് സമ്മതിക്കുന്നുമില്ല. അവസാനം കേസ് ഒത്തുതീർത്തു. ഒത്തുതീർത്തു എന്ന് പറയാനൊക്കില്ല, അയാൾ ചോദിച്ചൊക്കെ കൊടുത്തു. അമ്മൂന് കിട്ടിയത് ആകെ വൈകുണ്ഠം എന്ന പേര് മാത്രം. അവിടുന്ന് എല്ലാം ഒന്നാം തുടങ്ങുകയാണ്.
അമൃതയുടെ ആങ്ങളമാരുടെ നിലപാട് എങ്ങനെയാ?
അത് പറയാതിരിക്കുന്ന ഹരിഭേദം. ഈ വയ്യാത്ത അമ്മയെപ്പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതൊക്കെ കാണുമ്പോൾ കല്യാണം കഴിക്കാത്തതും മക്കളില്ലാത്തതും വലിയ ഭാഗ്യമാണെന്ന് തോന്നുന്നു എനിക്ക്.
അമൃത ഈ സംഭവങ്ങളൊക്കെ അവൾ എങ്ങനെ?
അതിൻ്റെ സ്വഭാവം അറിയില്ലേ, ഒരു കൂസലുമില്ല, വലിയ ആത്മവിശ്വാസമാണ്. അത് പിന്നെ രവിസാറിൻ്റെ ആ മനക്കരുത്തുണ്ട്. എല്ലാം ഒന്നാം തുടങ്ങാന്നാ പറയുന്നത്. ഞങ്ങൾ ഒരുവിധം ഉണ്ടായിരുന്ന എല്ലാം വെച്ച് തുടങ്ങുകയും ചെയ്തു. അപ്പോഴേക്ക് ആ ദത്തം വന്നെല്ലാം കുളമാക്കി. ഇപ്പോൾ ഈ ടെൻഡർ വലിയ ആശ്വാസമായി. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല ഹരി.
<laughs> എന്നെക്കൊണ്ട് ഇപ്പോൾ ഇത്രയൊക്കെ ചെയ്യാൻ കഴിയൂ, അത് ചെയ്യുന്നു. അതിന് നന്ദിയൊന്നും വേണ്ട. ഞങ്ങളുടെ വർക്ക് ഇനിയും വരുന്നുണ്ട്, നിങ്ങൾക്ക് തരാം. പൈസ സീ ഫുഡ് കമ്പനിയുടെ കോൺട്രാക്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളെ ഉൾപ്പെടുത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വർക്ക് 1.5 കോടി രൂപയുടേതാണ്. നിങ്ങൾക്ക് ന്യായമായ ലാഭം എടുക്കാം. വർക്ക് നന്നായി ചെയ്യുന്നെനിക്ക് ഉറപ്പുണ്ട്. അമൃതയെ എനിക്കറിയാം. അവള് സത്യവും നീതിയും വിട്ടൊന്നും ചെയ്യില്ല. വിഷ്ണുവും.
സത്യം പറഞ്ഞ ഞാൻ പേടിച്ചത് ഹരിക്ക് അമ്മൂനോട് ദേഷ്യമായിരിക്കുമെന്നാ.
<laughs>
കല്യാണം ആലോചിച്ച് മുടങ്ങിയതിന്. ഹരിയുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഉപദ്രവിക്കാനേ നോക്കൂ.
എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടി, അത്രയേ ഉള്ളൂ. ഇത് വലിയ ത്യാഗമൊന്നുമല്ല. അവളൊരു നല്ല പെണ്ണാണ്. സ്നേഹം അർഹിക്കുന്നുണ്ട്. ഇതുപോലെ സഹായവും അർഹിക്കുന്നുണ്ട്. അർഹിക്കുന്ന ഒരാൾക്ക് കൊടുത്തില്ലെങ്കിൽ സ്നേഹത്തിനും ബഹുമാനത്തിനും ഒരു വിലയും കാണില്ല.
ആ, ഓ, പറഞ്ഞു തീർന്നതേ ഉള്ളൂ. ദേ വിളി വന്നു. ഹലോ, അതെ. എന്താ മോളോ ഇത്? Don't be silly. ഞാനിവിടെ മീറ്റിങ്ങിലാണ്. ആ, വരാന്നേ. ഓക്കെ. ഇപ്പം എത്രയായി സമയം? ഉച്ചയ്ക്ക്. ആ, അതെങ്ങനെ നടക്കും? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉച്ചയ്ക്ക് 1 മണിക്ക് ഇവിടെ നിന്നിറങ്ങിയാൽ ട്രാഫിക് ബ്ലോക്കെല്ലാം കഴിഞ്ഞ് ഞാനവിടെ എത്താൻ മിനിമം 20 മിനിറ്റെങ്കിലും എടുക്കും. 1:20 ഷുവർ. ഞാനല്ലേ പറയുന്നത്? ഓക്കെ. കണ്ടില്ലേ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ എന്നൊക്കെയാണ് തസ്തിക. പക്ഷെ സത്യം പറഞ്ഞാൽ മാനേജ് ചെയ്യുന്നതും എക്സിക്യൂട്ട് ചെയ്യുന്നതൊക്കെ ഇതാണ്. Happy married life. മോശമല്ല കേട്ടോ. ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു വലിയ കമ്പനി തന്നെയാണ്. സൂക്ഷിച്ച് മാനേജ് ചെയ്തില്ലെങ്കിൽ പൊളിഞ്ഞ് പാളീഷാവും.
ഹരി ഒരുപാട് മാറി.
ആ, കാലം ആരാരെയും മാറ്റില്ല വിഷ്ണു. അമൃത മാറിയില്ലേ? വിഷ്ണു മാറുകയില്ലേ?
അടിസ്ഥാന കാര്യങ്ങളിൽ ഞാൻ മാറുമെന്ന് തോന്നുന്നില്ല. ഇതുവരെ മാറിയിട്ടില്ല. മാറാൻ അവസരങ്ങളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്തോ എനിക്ക് അത്രയൊന്നും പറ്റില്ല.
അതൊക്കെ തോന്നല വിഷ്ണു. എല്ലാവരും മാറും, മാറിക്കൊണ്ടേയിരിക്കും.
അപ്പോ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇറങ്ങുന്നു. നന്ദി പറയുന്നില്ല, ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു.
പാടില്ല. പുതിയ കാലത്ത് നന്ദി, സ്നേഹം, ഓർമ്മ ഇതൊന്നും പാടില്ല. Be happy, enjoy life. ഏതായാലും ഓൾ the best. ഞാൻ പറഞ്ഞ പോലെ ഒരു കൊട്ടേഷൻ തരൂ.
ശരി.
ആ വിഷ്ണു, ജസ്റ്റ് എ മിനിറ്റ്. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ഹരിക്ക് എന്തും ആവശ്യപ്പെടാം.
ഒന്നുമില്ല, വിഷ്ണുവിന് അമൃതയുടെ മുന്നിൽ രഹസ്യങ്ങളൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു കാര്യം രഹസ്യമായിട്ട് വെക്കണം. ഞാനാണ് പൈസ സീ ഫുഡിൻ്റെ ഉടമസ്ഥനെന്നോ എൻ്റെ താല്പര്യപ്രകാരമാണ് ഈ ടെൻഡർ കിട്ടിയതെന്നോ അമൃത അറിയരുത്. അമൃത അഭിമാനിയാണ്, ഇത് സ്വീകരിക്കില്ല. നിങ്ങൾക്കാണെങ്കിൽ ഇത്തരമൊരു പ്രോജക്റ്റ് ഇപ്പോൾ അത്യാവശ്യമാണ് താനും.
പക്ഷേ എത്ര കാലം എനിക്കിത് മറച്ചു വയ്ക്കാൻ കഴിയും?
അത് ശരിയാണ്. കുറച്ച് കഴിയുമ്പോൾ അമൃത ഇതെങ്ങനെയെങ്കിലും അറിയും. അങ്ങനെ അറിഞ്ഞോട്ടെ, അങ്ങനെ അറിയാവൂ.
പ്ലീസ്.
ശരി, ഞാൻ പറയില്ല, പ്രോമിസ്.
Okay.
Shit. Engaged, engaged. ഇതെന്താ ഓഫീസോ ടെലിഫോൺ എക്സ്ചേഞ്ചോ?
മോളെ, അച്ഛൻ പറയുന്നൊന്ന് കേൾക്ക്.
ആരും ഒന്നും പറയണ്ട. എനിക്കിപ്പോ ഈ നിമിഷം ഹരിയെ കാണണം.
ഓഫീസിൽ പിടിപ്പത് ജോലിയുണ്ടവനെ. നിന്റെ താളത്തിന് തുള്ളി വീട്ടിനകത്തിരുന്നാൽ നമ്മുടെ ബിസിനസ് എങ്ങനെ നടക്കും?
അച്ഛൻ എന്റെ സന്തോഷമാണോ വലുത്, അതോ ബിസിനസ് ആണോ?
പ്രിയമോളെ, നീ ഇന്നും 5 വയസ്സുള്ള കുട്ടിയെ പോലെയാ പെരുമാറുന്നത്. വിവാഹം കഴിഞ്ഞാലെങ്കിലും നീ മാറുമെന്ന് ഞാൻ കരുതി. പക്ഷേ നിന്റെ ബെഡ്റൂമിൽ കൂട്ടിയിട്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളിൽ ഒന്നാണ് ഭർത്താവെന്ന് നീ വിചാരിക്കുന്നു.
ഓഫീസിൽ ഹരി തന്നെ പോണെന്ന് അച്ഛൻ എന്താ ഇത്ര നിർബന്ധം? അവിടെ എത്ര ജോലിക്കാരുണ്ട്?
മോളെ, 50 കോടിയിലധികം ടേൺ ഓവറുള്ള ബിസിനസ്സാണ് നമ്മുടേത്. എന്റെ കാലം കഴിഞ്ഞാൽ നീയും ഹരിയും കൂടെ വേണം ഇതൊക്കെ നോക്കി നടത്താൻ. ഇതൊക്കെ ആരോട് പറയാൻ?
Priya, what is this? ഇതാണോ എനിക്ക് തന്ന വാക്ക്?
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഹരി. എനിക്ക് ഹരിയെ കാണാതിരിക്കാൻ വയ്യ.
എങ്കിൽ മോളൊരു കാര്യം ചെയ്, എൻ്റെ കൂടെ ഓഫീസിലേക്ക് വാ. ബിസിനസ് കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്യാലോ.
I don't like that atmosphere. ഹരിക്ക് എന്റെ കൂടെ വീട്ടിലിരുന്നൂടെ? അച്ഛനും എംപ്ലോയീസും കൂടെ ഓഫീസ് നോക്കട്ടെ.
വാ. നോക്ക്, അച്ഛനെ വിഷമിപ്പിക്കരുത്. അദ്ദേഹം സമ്പാദിച്ച സ്വത്തുക്കളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രിയ ചെയ്യേണ്ട ജോലിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആട്ടെ, ഇന്നിതുപോലെ എത്ര സാധനങ്ങൾ തല്ലിപ്പൊട്ടിച്ചു?
ദേഷ്യം വരുമ്പോ എനിക്ക് എല്ലാം അടിച്ചു തകർക്കാൻ തോന്നും. I cannot control. ഞാനൊരു രഹസ്യം പറയാം. ഒരു ദിവസം ദേഷ്യം വന്നപ്പോ ഞാൻ അച്ഛനെ അടിച്ചു.
ഈശ്വര, എത്ര വലിയ തെറ്റാ പ്രിയ ചെയ്തത്.
തെറ്റാണെന്നൊക്കെ അറിയാം, ബട്ട് I cannot control.
എന്നെയും അടിക്കോ?
എന്നെ തനിച്ചാക്കി എവിടെങ്കിലും പോയാൽ
പോയാൽ
തിരിച്ചു വരുമ്പോ നല്ല അടി വെച്ച് തരും.
വാ. ഏയ്, എങ്ങനെ എന്നെ അടിക്കുന്നത് ഒന്ന് കാണിച്ചേ.
ദാ ഇങ്ങനെ. ഹരി ഓഫീസിൽ പോണ്ട, ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതി.
ഇവിടെ ഇങ്ങനെ. കൊള്ളാം, നല്ല രസമായിരിക്കും. 24 മണിക്കൂറും ഇങ്ങനെ രണ്ടുപേരും ബെഡ്റൂമിൽ കെട്ടിപ്പിടിച്ച് അല്ലേ?
എന്താ, എനിക്കതാ ഇഷ്ടം.
2 മണിക്കൂർ നേരം അടുപ്പിച്ചിരുന്നാൽ പ്രിയ തന്നെ പറയും ബോറടിക്കുന്നു.
ഞാൻ പറയില്ല, പക്ഷേ ഹരി എങ്ങനെ പറഞ്ഞേക്കും. കാര്യം എന്താന്നോ, എനിക്ക് ഹരിയോടുള്ള സ്നേഹത്തിന്റെ പാതി സ്നേഹം പോലും ഹരിക്ക് എന്നോടില്ല.
അത് ശരിയല്ല. ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്ന പോലെ പ്രിയ എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ല.
അതെന്താ?
എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പ്രിയ മോള് ഞാൻ പറയുന്നൊക്കെ അനുസരിക്കണ്ടേ? വേണ്ടേ? ഫോൺ വലിച്ചെറിയരുത്, സെർവൻസുമായി വഴക്കുണ്ടാക്കരുത്, പ്ലേറ്റ്, ഗ്ലാസ്, ഫ്ലവർ വേസ് ഇവയൊന്നും തല്ലി പൊട്ടിക്കരുത്.
മിന്നോ, മിന്നോ, സ്കൂളിൽ പോകാൻ നേരമായില്ലേ?
ഞാൻ ഇറങ്ങുവാ അമ്മാവാ.
ദാ ഇത് വെച്ചു, ഫീസ് കൊടുക്കണ്ടേ? വാങ്ങിക്ക് മോളെ.
അമ്മാവാ,
ഇത് നല്ല കാര്യമായി. രാവിലെ കരഞ്ഞോണ്ട് സ്കൂളിൽ പോയാൽ കുട്ടികളെന്ത് വിചാരിക്കും? വേഗം കണ്ണുടയ്ക്ക്. മാമന് രാവിലെ ഒരുപാട് പണിയുള്ളതാ.
ഞാൻ കാരണം ഇതെല്ലാം ഇങ്ങനെ സംഭവിച്ചത്.
എങ്ങനെ സംഭവിച്ചത്?
അച്ഛൻ പിണങ്ങിപ്പോയതും ഞങ്ങളീ സ്ഥിതിയിലായതും.
അതിന് നീ എന്ത് തെറ്റ് ചെയ്തു? അങ്ങനെ ആർക്കെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ അമ്മയ്ക്കാ. നീ അമ്മ പറഞ്ഞ അനുസരിച്ചു, അത്രയല്ലേ ഉള്ളൂ. അതൊക്കെ മനസ്സിൽ നിന്ന് കളമുളെ. അങ്ങനൊന്നും നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടേയില്ല. നീ മിടുക്കി കുട്ടിയല്ലേ, പഠിച്ച് മിടുക്കിയാവണം, നല്ല ജോലി വാങ്ങണം.
അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മ രാത്രി മുഴുവൻ കിടന്ന് കരയും. രാവിലെ എഴുന്നേറ്റ് അച്ഛനെ കുറ്റം പറയുകയും ചെയ്യും.
അതൊന്നും നീ കാര്യാക്കണ്ട. ചേച്ചി ചെയ്തതിന് ചേച്ചി അനുഭവിക്കും. അതൊന്നും നീ ഇപ്പൊ ശ്രദ്ധിക്കണ്ട. പഠിത്തത്തിൽ ശ്രദ്ധിക്കുക. പണക്കാരാകാൻ എളുപ്പ വഴിയൊന്നുമില്ല. നല്ലതുപോലെ അധ്വാനിക്കണം. സിനിമയിൽ പോകുന്നതിനേക്കാൾ നമുക്ക് വല്ലതും പഠിച്ച് നല്ല ജോലി വാങ്ങുന്നതാ നല്ലത്. അല്ല, നിനക്കിനിയും കാശ് വല്ലതും വേണോ? വേറെ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
വേണ്ട അമ്മാവ, ഇത് മതി.
അത് ശരി, അവള് പറഞ്ഞത് കേട്ടോ? എടി വിവരം കെട്ടവളെ, വല്ലപ്പോഴും ആ എന്റെ പൊന്നാങ്ങള പോക്കറ്റിലൊന്ന് കൈയിടുന്നേ. ആ നേരത്തെങ്കിലും നിനക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങിച്ചൂടെ? എടാ വിഷ്ണു, നീ ഇങ്ങനെ അവളോട് വേണോ വേണോന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താ? ഇതൊരു വീടാ, ഇവിടെ കുറെ ആവശ്യങ്ങളുണ്ട്. അത് നിനക്കിനി പറഞ്ഞു തന്നിട്ട് വേണോ അറിയാൻ?
എൻ്റെ പൊന്ന് ചേച്ചി, എനിക്ക് രാവിലെ ഓഫീസിൽ പോകാനുള്ളതാ. ഞാൻ വൈകിട്ടൊന്ന് കണ്ടോളാം.
നിക്കടാ അവിടെ. എന്നെ കാണുമ്പോഴേക്കും അവന്റെ ഒരു ഓട്ടം. എന്റെ കുടുംബം കലക്കിയിട്ട് അവൻ നടക്കുന്നു മിടുക്കനായിട്ട്.
ചേച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ കുടുംബം കലക്കിയെന്ന് മാത്രം പറയരുത്. ഞാൻ എന്ത് ചെയ്തിട്ടാ? കൊച്ചിനെ കൊണ്ട് സീരിയലിന് പോകരുതേ പോകരുതേന്ന് 1000 വട്ടം പറഞ്ഞല്ലേ, കേട്ടില്ല. ഓരോന്ന് വിലയ്ക്ക് വാങ്ങി തലയെ കെട്ടി വെച്ചിട്ട് അവസാനം ബാക്കിയുള്ളവർക്ക് പഴി.
ആ, അതാ പറഞ്ഞത്, കൂടെ ആണുങ്ങൾ ഉത്തരവാദിത്തത്തോടെ വന്നിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കോ? ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം പോയതുകൊണ്ടല്ലയോ? അല്ല, ഒരബദ്ധം പറ്റി, ഞാനത് സമ്മതിച്ചു. ഇനി എനിക്ക് സീരിയലും വേണ്ട, അഭിനയവും വേണ്ട. 10,000 അല്ല, 2 കോടി വച്ചു തരാന്ന് പറഞ്ഞാലും ഈ വിമലയ്ക്ക് വേണ്ട. അവിടെ ഞാൻ നിർത്തി.
ആ, അതേതായാലും നന്നായി. ആ കൊച്ചിനോട് നല്ലപോലെ പഠിക്കാൻ പറ. അവൾ വളർന്നിട്ട് അവളായിട്ട് തീരുമാനിക്കട്ടെ സിനിമയെ പോണോ സീരിയലിൽ പോണോന്നൊക്കെ. അല്ലാതെ ചേച്ചി ഇങ്ങനെ കെട്ടി ഒരുക്കി നടത്തണ്ട.
ഞാൻ പറഞ്ഞല്ലോ, നിർത്തി. അത് നീ ഒന്ന് ചെന്ന് അങ്ങേരോടൊന്ന് പറഞ്ഞു കൊടുക്കാത്ത എന്താ? നിനക്ക് എന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലയോ?
എൻ്റെ ഉത്തരവാദിത്വമൊക്കെ കല്യാണം കഴിപ്പിച്ച് തന്നപ്പോൾ തീർന്നു. ഇനി ചേച്ചിയുടെ ജീവിതം ചേച്ചിയുടെ പാട്. ഒരു വലിയ ദുരന്തം കാണാൻ വന്നിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോ ചേച്ചി വിലയ്ക്ക് വാങ്ങിച്ച വയ്യാവേലിയ. ചേച്ചി തന്നെ പോയി സച്ചിയേട്ടനെ കാണണം.
അതെന്താടാ വിഷ്ണു നീ ഇങ്ങനെ പറയുന്നേ? ഇപ്പൊ എല്ലാ കുറ്റം എനിക്ക്. ആ മനുഷ്യൻ കുടുംബം നോക്കി നടത്തിയിരുന്നേ ഇങ്ങനെ വല്ല സംഭവിക്കോ? നിനക്കറിഞ്ഞൂടാ അനിയ, എണ്ണിച്ചുട്ട അപ്പം പോലെ കൊണ്ടുതരുന്ന ശമ്പളവും വെച്ചാ ഞാൻ ഈ വീട് നടത്തുന്നേ. സാധാരണ ഭാര്യമാരെ പോലെ സാരി വേണം, മാല വേണം എന്നൊന്നും പറഞ്ഞ് ഞാൻ ഇന്ന് വരെ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഒരു നേരത്തെ ആഹാരത്തിന് മുട്ട് വരുത്തിയിട്ടില്ല. നല്ല ഒന്നാന്തരായിട്ട് വച്ചു വിളമ്പി കൊടുത്തിട്ടുണ്ട്. അങ്ങേര് നാഴി അരി വെക്കാൻ പറഞ്ഞ ഞാൻ ഒരു അരിയേ വെച്ചിട്ടുള്ളൂ. ദേ, എന്തിനാ? ആർക്ക് കൊടുക്കാനാ? ഭാര്യ ധൂർത്തടിച്ച് കളഞ്ഞു എന്ന് അങ്ങേര് വിചാരിക്കരുത്. ഞാൻ എന്റെ അമ്മയോട് നിന്നോട് വഴക്കിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാ? അതും ആർക്കാ കൊടുത്തത്? ഞാൻ എടുക്കുമായിരുന്നോ? എന്റെ ഭർത്താവിന് എന്നെ കൊണ്ടൊരു സഹായം ആവട്ടെന്ന് ഞാൻ വിചാരിച്ചു.
അതൊക്കെ എനിക്കറിയാവുന്നല്ലേ. ഇനിയിപ്പോ ചേച്ചി എന്തിനാ ഇതൊക്കെ പറയുന്നത്?
പിന്നെ ഞാനിതൊക്കെ ആരോട് പറയണം? എടാ വിഷ്ണു, നീ ഒന്ന് പോയി പറയടാ. ആ മനുഷ്യന് പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതാ. ആഹാരം ഒന്നും നോക്കിയില്ലെങ്കിൽ ഷോ, നീ ചെന്ന് വിളിച്ച സച്ചേട്ടൻ വരും, എനിക്ക് ഉറപ്പാടാ.
ചേച്ചി, ആ മനുഷ്യനെ ചേച്ചി ഒരുപാട് നാണം കെടുത്തിയിട്ടുണ്ട്. എന്നോട് ഈ പറഞ്ഞ സ്നേഹമൊക്കെ ഇന്ന് വരെ ആ മനുഷ്യനോട് വാക്കിലാവട്ടെ നോക്കിലാവട്ടെ കാണിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. സ്നേഹം മനസ്സിലുണ്ടായ പോരാ, അത് പുറത്ത് കാണിക്കണം.
എനിക്കല്ലേലും സ്നേഹം കാണിക്കാൻ അറിയത്തില്ല.
എന്നാ പിന്നെ സ്നേഹം തിരിച്ചും പ്രതീക്ഷിക്കരുത്. അങ്ങോട്ട് കൊടുക്കാത്തതൊന്നും ഇങ്ങോട്ടും കിട്ടത്തില്ല, അർഹിക്കാത്തതും. ആ, ഞാൻ ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കാം.
ഇങ്ങോട്ട് തന്നെ, ഞാൻ നോക്കട്ടെ എത്രയുണ്ടെന്ന്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.